ഇന്ന് ശനിയാഴ്ചയാണ്, ഗ്രോസറീസ് വാങ്ങേണ്ട ദിവസമാണ്. പൊതുവേ ഈ ബുക്കിലാണ് എന്തൊക്കെ വാങ്ങണമെന്ന് ലിസ്റ്റ് ചെയ്യാറ്. ഇപ്പോൾ ബൈഹാർട്ടാണെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇന്ന് മെയിനായിട്ടും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഗ്രോസറീസ് വാങ്ങിച്ചതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണമായിരുന്നു. ഫ്രിഡ്ജിലുണ്ടായിരുന്ന ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി അതൊക്കെ കഴുകി വൃത്തിയാക്കലൊക്കെ ആയിരുന്നു അടുത്തൊരു പരിപാടി എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് എല്ലാ ആഴ്ചയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. എന്തെങ്കിലും എവിടെയെങ്കിലും വൃത്തികേടായി കിടക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ഒരു തുണി എടുത്ത് തുടയ്ക്കാറുണ്ട് ഫ്രിഡ്ജിനകത്ത്. അല്ലാതെ ഫുള്ളായിട്ട് എപ്പോഴും ഞാനങ്ങനെ എല്ലാ വീക്സും ക്ലീൻ ചെയ്യാറില്ല. അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കാറൊന്നുമില്ല. ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ ബാക്കിലെ സ്വിച്ചൊക്കെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്ന് പറക്കി പറക്കി വെക്കാനായിട്ട് തുടങ്ങി. ക്ലീൻ ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക എന്ന കാര്യത്തിനോടൊക്കെ താല്പര്യം തോന്നി തുടങ്ങിയത് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. പണ്ട് വീട്ടിലൊക്കെ അമ്മയ്ക്ക് ഒരുപാട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണ ഞാൻ കാണാറുണ്ട്. പക്ഷെ മൈൻഡ് പോലും ചെയ്യാതെ ആ സൈഡിലോട്ട് പോലും ഞാൻ പോവാറില്ലായിരുന്നു. അങ്ങനൊരു കാലം എനിക്കുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഓരോ ദിവസവും ഓരോ കാര്യം ചെയ്യുമ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഓർമ്മകളൊക്കെ വരാറ്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, ഒരുപാട് സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിൽ നമുക്ക് ഇത്രയ്ക്കെല്ലാം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ഫ്രിഡ്ജിനകത്തെ ചില്ലിൻ്റെ ഓരോരോ തട്ടുകളുണ്ടല്ലോ, ആ തട്ടുകളൊക്കെ പുറത്തെടുത്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകി ആ പരിപാടിയൊക്കെ ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം എനിക്ക് പേടിയാണ് അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ ആ റിസ്കിന് നിന്നില്ല. ജസ്റ്റ് നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇത് ദേ ഫ്രിഡ്ജിനകത്ത് ഞാൻ അച്ചാറിട്ട് വെച്ചിരുന്നതാണ്. കുറച്ചധികം നാളായതിനുള്ളിൽ ഇരുന്നു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബോട്ടിലായിരുന്നു. ഇപ്പം ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ ഈ കൊട്ടയിലാണ് കേട്ടോ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാറ്. ഓരോ പ്രാവശ്യം ഗ്രോസറി വാങ്ങുമ്പോൾ ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് തലേദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. എന്നാലല്ലേ നമുക്കൊരു ആ ഒരാഴ്ച മുന്നോട്ട് പോകുമ്പോൾ ഒരു ത്രില്ലുള്ളൂ. പക്ഷേ ഒരു വെള്ളിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ മൂഡ് പോകാനായിട്ട് തുടങ്ങും കേട്ടോ. ഇനി അങ്ങോട്ട് വീക്കെൻഡ് അല്ലേ, വീണ്ടും അടുത്ത ആഴ്ചയിലോട്ട് എന്തെങ്കിലും എക്സ്ട്രാ പ്ലാൻ ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കാറ്.